Hi hello, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ മുഖം ഭയങ്കരമായിട്ട് ചബ്ബിയായിട്ടിരിക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് തടിച്ചിങ്ങനെ തൂങ്ങിയൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങിയൊക്കെ കിടക്കുന്നത് പെട്ടെന്ന് മാറ്റിയെടുക്കാനുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ടിപ്പാണ്. കാരണം എനിക്ക് ഒരുപാട് റിസൾട്ട് ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഇപ്പോൾ അടുത്തൊന്നും ചെയ്ത കാര്യമല്ല, കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്ത കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു ടിപ്പായിട്ട് പറയുന്നത്. ഇപ്പം നമ്മളിത് ഒറ്റ പ്രാവശ്യം ചെയ്തുകൊണ്ടൊന്നും ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ ആ ഒരു ഡേ ടു ഡേ ലൈഫിൻ്റെ ഒരു ഭാഗമാക്കി എടുത്താൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് മുഖം നല്ല ചെറുപ്പമായിട്ട് കൊണ്ടുനടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാനിവിടെ ബ്യൂട്ടി റിലേറ്റഡും മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ അടിച്ച് പൊട്ടിച്ചേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം എൻ്റെ പണ്ടത്തെ ആ ഒരു ഫേസും ഇപ്പോഴത്തെ ആ ഒരു ഫേസും തമ്മിലുള്ള ആ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ആറ് വർഷം മുന്നേ ഉള്ള ഒരു ഫോട്ടോയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ എൻ്റെ മുഖം ഭയങ്കരമായിട്ട് ഇങ്ങനെ തടിച്ച് ഇതുപോലെ ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഒരു ടെക്സ്ചറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മാറ്റി നമ്മളുടെ മുഖം പെട്ടെന്ന് ഒന്ന് സ്ലിം ആക്കി എടുക്കാനായിട്ട് ഞാൻ ചെയ്ത ഒരു ചെറിയൊരു പൊടിക്കൈ. അത് നമ്മൾ ഇതുപോലെ വീഡിയോസൊക്കെ കണ്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കത് യൂസ്ഫുൾ ആയിട്ട് തോന്നി ആ ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നിവിടെ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ടല്ലേ, ഫേഷ്യൽ യോഗ, അതേപോലെ നമ്മളുടെ മുഖം സ്ലിം ആക്കാനുള്ള എക്സസൈസുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഉള്ളത് തന്നെയായിരിക്കാം ഞാനും അതുപോലെ വാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടിപ്പ് ഇന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം നമ്മുടെ ബോഡിയിൽ ഏറ്റവും കൂടുതൽ പ്രായം എടുത്തു കാട്ടുന്ന ഏരിയ എന്ന് പറയുന്നത് മുഖമാണ്. പിന്നെ അതേപോലെ നമ്മളുടെ സ്കിന്നുമാണ് പെട്ടെന്ന് നമ്മളുടെ പ്രായം എടുത്തു കാട്ടുന്ന ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഏരിയനെ നമുക്ക് എത്രമാത്രം ഭംഗിയിൽ കൊണ്ടുനടക്കാൻ പറ്റുമോ അത്രയും മാത്രം നമുക്ക് ചെറുപ്പമായിട്ടിരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് കുറച്ച് പണികളുണ്ട്, വളരെ എളുപ്പമൊന്നുമല്ല. നമുക്ക് ഇതുപോലെ ഇങ്ങനെ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതെന്ന് പറയുന്നത് നമുക്കൊരു കൺസിസ്റ്റൻസി വേണം, കൺസിസ്റ്റൻസിയോടുകൂടെ തന്നെ ചെയ്യണം. എന്നാലാണ് നമുക്ക് ഈ ജോ ലൈൻസും അതേപോലെ ഈ ഭാഗങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ ഫേസിൻ്റെ. അപ്പോൾ അത് തന്നെ കറക്റ്റായിട്ട് വരുമ്പോൾ നമ്മളുടെ ഫേസിന് നല്ല ഭംഗി വരും, അതേപോലെ ചെറുപ്പമായിട്ട് തോന്നും. അതായത് ഉള്ള പ്രായത്തിൽ നിന്ന് കുറച്ച് ചെറുപ്പമായിട്ട് നമുക്ക് തോന്നിക്കാനൊക്കെ ഫീൽ ചെയ്യാനൊക്കെ എളുപ്പമാണ് ഈ ഒരു ഫേഷ്യൽ യോഗ മെത്തേഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിൽ കുറച്ച് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കാരണം ഒരുപാട് അങ്ങ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഡെയിലി റൊട്ടീൻ പോലെ ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ആഫ്റ്റർ ഡെലിവറി ഡെലിവറി കഴിയുമ്പോൾ എന്തായാലും മുഖത്തിന് കുറച്ച് തടി ഉണ്ടാവും, ശരീരത്തിനും തടി ഉണ്ടാവും എന്നൊക്കെ പറയും. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കുറഞ്ഞു വരും എന്ന് പറയും. പക്ഷേ നമ്മളുടെ തടി എത്ര കുറഞ്ഞു എന്ന് പറഞ്ഞാലും നമ്മളുടെ ഈ ഒരു ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ സാഗ് ചെയ്ത് വരുന്നതും അതേപോലെ ഈ ഡബിൾ ചിന്ന്, അതേപോലെ നമുക്ക് ഇവിടെ ഉണ്ടാവുന്ന ഈ ജോ ലൈൻസ്, റിങ്കിൾസ്, അതേപോലെ ഈ ഭാഗം കവിളിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ തൂങ്ങിയതും അതൊക്കെ, അതായത് നമുക്കിങ്ങനെ അടിയിലോട്ട് തൂങ്ങാതെ മേലോട്ടിങ്ങനെ ആയിട്ട് ഇരിക്കാനായിട്ട് നമ്മൾ കുറച്ച് എക്സസൈസുകൾ മുഖത്തിനും കൂടെ കൊടുക്കണം. ഇപ്പം നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, അപ്പോൾ ഫേഷ്യൽ ചെയ്യുമ്പോഴും നമ്മൾ മുഖത്ത് ശരിക്കും പറയുകയാണെങ്കിൽ മുഖത്തിനൊരു മസാജിങ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മസാജ് നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്രമാത്രം ഗുണം ഉണ്ടാവുമെന്ന് എനിക്ക് ഫീലുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ പറയും സയൻറ്റിഫിക്കലായിട്ടുള്ള കാര്യമൊന്നുമല്ല എന്ന് പറയും, പക്ഷേ ഇത് സയൻറ്റിഫിക്കലാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ചെയ്തിട്ട് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളാണ് ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്യാനായിട്ട്. നമ്മൾ കുളിക്കുന്നതിന് മുന്നായിട്ട് ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഓയിലി സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ക്രീംസ് യൂസ് ചെയ്യാം, ജെല്ല് യൂസ് ചെയ്യാം, സിറം യൂസ് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടോണിന് ഇണങ്ങുന്ന സിറോ ജെല്ലോ ക്രീമോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും ക്രീംസോ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ആ ഒരു ഒഴുക്ക് കിട്ടാൻ, ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ എൻ്റെ ഒരു സ്കിൻ എന്ന് പറയുന്നത് ഒരു നോർമൽ സ്കിൻ ആയതുകൊണ്ട് ഞാനിവിടെ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ സാധാരണ നമ്മൾ കുളിക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിക്കുമല്ലോ, പണ്ട് കാലങ്ങളിലേ തൊട്ടുള്ളതാണത്. അപ്പോൾ അത് ഞാനിവിടെ പണ്ടേ തൊട്ട് റിപ്പീറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ സ്കിന്നിന് ഏറ്റവും നല്ലത് നമ്മളുടെ സാധാ വെളിച്ചെണ്ണ തന്നെ, നാടൻ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് സ്കിന്ന് കളർ വെക്കാനും സ്കിന്ന് ക്ലിയർ ആയി വരാനൊക്കെ ഏറ്റവും അടിപൊളിയാണ് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അപ്പം ഞാൻ വെളിച്ചെണ്ണ തന്നെ ഇതേ ഈ ഒരു പാത്രത്തിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് കുറച്ച് നമ്മളുടെ മുഖത്തൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ആ ഒരു ഞാൻ പറഞ്ഞല്ലോ ഫ്ലോ കിട്ടാൻ, അപ്പോൾ ഒരു സ്മൂത്തായിട്ട് ഈ ഒരു മസാജിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ക്രീം യൂസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ നെറ്റി ഭാഗം ഇങ്ങനെ ചുളിഞ്ഞു വരും അല്ലേ. ചിലർക്ക് കണ്ടിട്ടില്ലേ നമ്മൾ നെറ്റി ഭാഗം ഇങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞിരിക്കുന്നുണ്ടാവും. ആ ഒരു നെറ്റിയുടെ ചുളിവ് മാറാനായിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ മേലോട്ട് മേലോട്ട് നമ്മളുടെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു മസാജിങ് അതിന് ഏറ്റവും നല്ലതാണ്. അതിനുശേഷം നമ്മൾ സൈഡിലേക്കും ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക, നെറ്റിയുടെ സൈഡിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മസാജുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് തവണയെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം കേട്ടോ. ഒരു തവണ നമ്മൾ ഈ മസാജ് ചെയ്യുമ്പോൾ അത് ഒരെണ്ണം തന്നെ ഒരു പത്ത് തവണയായിട്ട് റിപ്പീറ്റ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്, എന്നാലാണ് നമുക്ക് ആ ഒരു റിസൾട്ട് പെട്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പം നമ്മളിത് സൈഡിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ നമ്മുടെ ഐബ്രോസിനാണ് മസാജ് കൊടുക്കുന്നത്. അപ്പോൾ ഐബ്രോസും ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്യുക. അതും ഒരു പത്ത് തവണ തന്നെ ചെയ്യുക. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് കണ്ണിന് ചുറ്റും മസാജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ണിന് ചുറ്റും ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതും ഒരു പത്ത് തവണ മസാജ് ചെയ്യുക. കണ്ണിൻ്റെ ആ ഒരു ചുളിവും കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നല്ലതാണ്. അതേപോലെ റിങ്കിൾസ്, കണ്ണിന് ചുറ്റുണ്ടാകുന്ന റിങ്കിൾസ് ഒക്കെ മാറാനും ഈ ഒരു മസാജിങ് നല്ലതാണ്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് കണ്ണിന് താഴെയുള്ള ഭാഗം, ഈ കണ്ണിന് താഴെയുള്ള ഭാഗങ്ങളിൽ I bags ഒക്കെ വരാറുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ മാറാനായിട്ട് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ കൈവച്ചുകൊണ്ട് ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും നമുക്കൊരു പത്ത് തവണയെങ്കിലും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശരിക്കും നല്ല പോലെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ആ ഒരു I bags ആയാലും അതേപോലെ റിങ്കിൾസ് മാറാനും ഈ കണ്ണിനുള്ള ഈ ഒരു മസാജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ദേ നമ്മളുടെ കൈ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് നമ്മളുടെ കവിളിനോട് ചേർത്തിട്ട് ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഡയറക്ഷനിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കൈയും അതേപോലെ നമ്മളുടെ കൈ വെച്ചിട്ട് നമ്മളുടെ കവിളിൻ്റെയും കണ്ണിൻ്റെ തടത്തിക്കൂടെയായിട്ട് ഇങ്ങനെ ഒരു മസാജ് മൊത്തം ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാജും നമ്മൾ പത്ത് തവണ തന്നെ ചെയ്യുക. അതും ഇതുപോലെ ഇങ്ങനെ ഒരു ഡയറക്ഷനിൽ വേണം ചെയ്യാനായിട്ട്. നമ്മളുടെ കവിള് നല്ല പോലെ ഫിറ്റായിട്ടിരിക്കാനായിട്ട്, അതായത് തൂങ്ങിപ്പോകാതെ നല്ല ഫിറ്റായിട്ടിരിക്കാൻ വളരെ യൂസ്ഫുള്ളാണ്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ജോലൈൻസിനാണ്. അപ്പോൾ ജോലൈൻസ് കറക്റ്റ് ആക്കാനായിട്ട് ദേ കൈ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് പിടിച്ചു. അതിന് ശേഷം നമ്മളിങ്ങനെ ജസ്റ്റ് ഈ ഒരു താടിയുടെ ഈ ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഓരോ സൈഡിലും ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ മസാജ് ചെയ്യുക. മീൻസ് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതും ഒരു പത്ത് തവണ ചെയ്യുക. നെക്സ്റ്റ് ഈ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഭാഗത്ത് നമ്മൾ ഇതുപോലെ തന്നെ സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കുക. ഇതും ഒരു പത്ത് തവണ ചെയ്യാം. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒരു മസാജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ജോലൈൻസ് ഒക്കെ കറക്റ്റായിട്ട് വരും. കാരണം ഇപ്പോൾ നമുക്ക് സിനിമാ നടികൾ അല്ലെങ്കിൽ ഹിന്ദി സിനിമാ നടികളൊക്കെ ശ്രദ്ധിച്ചറിയാം, അവരുടെ ജോലൈൻസ് ഒക്കെ നല്ല കറക്റ്റായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഒരുപാട് നമുക്ക് ചെറുപ്പം തോന്നാനായിട്ട് ഈ ജോലൈൻസ് കറക്റ്റായിട്ടിരിക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ തൂങ്ങിയൊക്കെ കിടക്കുക, അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ കുറച്ച് ആ ഒരു മുഖത്തിന് ആ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മസാജ് ജോലൈൻസ് കറക്റ്റ് ആവാൻ ചെയ്യുക. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ഈ കവിളിൻ്റെ ഭാഗം സാഗ് ചെയ്ത് പോകാണ്ടിരിക്കാൻ, അതായത് തൂങ്ങി പോവാതിരിക്കാനായിട്ട് ഇങ്ങനെ ഒരു മസാജ് മേലോട്ട് ഇതുപോലെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു മസാജ് ചെയ്ത് കൊടുക്കുക. അതും ഒരു പത്ത് തവണ തന്നെ ചെയ്യുക. ഇപ്പുറത്തെ സൈഡിലും ഒരു പത്ത് തവണ തന്നെ ആ ഒരു മസാജ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇനി നെക്സ്റ്റ് ആയിട്ട് ഇതുപോലൊരു മസാജും കൂടെ കൊടുക്കുക കേട്ടോ. രണ്ട് കൈ ഇതുപോലെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ സൈഡിലോട്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തിട്ട് ഈ ഒരു മസാജും കൂടെ കൊടുക്കുക.
ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ പ്രഷർ ഏരിയകളിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഒരു മസാജ് കൂടെ കൊടുക്കാം. ഈ ഒരു താടിയുടെ ഈ ഭാഗത്തും അതുപോലെ ചുണ്ടിൻ്റെ ഈ രണ്ട് സൈഡിലും മൂക്കിൻ്റെ ഈ എഡ്ജിൽ അതേപോലെ കണ്ണിൻ്റെ ഈ ഒരു എഡ്ജിലൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒരു മസാജ് കൊടുക്കാം. അതും ഒരു പത്ത് തവണ തന്നെ ചെയ്യുക. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇനി കഴുത്തിനുള്ള എക്സസൈസാണ്. അപ്പോൾ കഴുത്തിനുള്ള എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴുത്ത് ഇങ്ങനെ ഇതേ ഇങ്ങനെ വലിച്ച് പിടിച്ച് കഴിഞ്ഞിട്ട് മേലോട്ട് റൂഫിലേക്ക് നോക്കിയിട്ട് കിസ് ചെയ്യാം. ഇതാണ് നെക്സ്റ്റ് എക്സസൈസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വലിച്ച് പിടിച്ചു റൂഫിലേക്ക് നോക്കി കിസ് ചെയ്യാം. ഇതും ഒരു പത്ത് തവണ തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യുക. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ വലിച്ചു പിടിച്ചു സൈഡിലേക്ക് നോക്കിയിട്ട് കിസ് ചെയ്യുക. അതുപോലെ തന്നെ നെക്സ്റ്റ് നമ്മളിതിങ്ങനെ വലിച്ചു പിടിച്ചു ഈ ഒരു സൈഡിലേക്ക് നോക്കി കിസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു എക്സസൈസും നമ്മൾ ടെൻ ടൈംസ് ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനെ ടെൻ ടൈംസ് ഇതെല്ലാം അതും ഇങ്ങനെ ചെയ്തു വരുമ്പോൾ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ആ ഒരു മസാജിങ് ടൈം കിട്ടും. ആ ഒരു മസാജിങ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മളുടെ മുഖത്തിൻ്റെ ആ ഒരു അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും, ആ ഒരു വ്യത്യാസം നമുക്കറിയാൻ പറ്റും. പക്ഷേ ഒറ്റ തവണ ചെയ്താലൊന്നും നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു ജോ ലൈൻസും അതേപോലെ നമ്മളുടെ ഉണ്ടാകുന്ന ഈ റിങ്കിൾസ്, അതേപോലെ ഈ കവിളൊക്കെ സാഗ് ചെയ്ത് പോകുന്നതൊക്കെ ഒന്ന് സ്റ്റഡി ആയി വരാനായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ തന്നെയാണ് നമുക്ക് അതിൻ്റെ ആ റിസൾട്ട് ഫീൽ ചെയ്യുള്ളൂ. അപ്പം ഞാനിതെൻ്റെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഒന്ന് പരീക്ഷിച്ചിട്ടുള്ളത്. കാരണം ആ ഒരു സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ചബ്ബിയായിട്ടിരിക്കുന്നു. കാരണം ഭയങ്കര തടിയൊക്കെ വെച്ച് കവിളൊക്കെ തൂങ്ങി ഈ ഒരു ജോ ലൈൻസൊക്കെ പോയി ഒരു കുറച്ച് പ്രായം കൂടിയ പോലത്തെ ഒരു ഫീലായിരുന്നു തോന്നിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് എന്താ ചെയ്യുക, എന്താ ഇത് മാറ്റിയെടുക്കാമെന്ന് ആലോചിച്ചു. പിന്നെ നമ്മൾ ഫുഡും കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഇതുകൊണ്ട് മാത്രമാവണമെന്നില്ല, നമ്മൾ ഫുഡും കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ എക്സസൈസുകളൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല, വീട്ടിലെ പണികളും കാര്യങ്ങളും മാത്രം ചെയ്യാന്നുള്ളതായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ സ്പെഷ്യലായിട്ടുള്ള എക്സസൈസുകളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോന്നിരുന്നു. ഒപ്പം തന്നെ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഈ ഒരു ഫേഷ്യൽ മസാജും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുമല്ലോ, അപ്പോൾ ഓരോ ടൈമിലും നമ്മളെടുക്കുന്ന ഫോട്ടോസിൽ വ്യത്യാസം വന്നു തുടങ്ങി, മുഖത്തിൻ്റെ ആ ഒരു ഷേപ്പിലൊക്കെ വ്യത്യാസം വന്നു തുടങ്ങി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, കാരണം നമുക്ക് നല്ലപോലെ മാറ്റം വന്ന് തുടങ്ങി എന്നുള്ളത്. കാരണം ഒരുപാട് ഇങ്ങനെ തടിച്ച് തൂങ്ങിയ ഭാഗങ്ങൾ, അപ്പോൾ അപ്പോഴൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് കിട്ടിയിരുന്നില്ല. ഭയങ്കര തടി, അങ്ങനെ കുറച്ചിങ്ങനെ തടിച്ച് വന്ന് പ്രായം തോന്നുന്നു എന്നുള്ള ഒരു ആ ഒരു നമുക്ക് മൊത്തത്തിലൊരു വിഷമം വരും. പ്രായം കൂടുന്ന വിഷമിച്ചിട്ട് കാര്യമില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പ്രായമൊക്കെ കൂടും, അതിന് വിഷമിച്ചിട്ട് കാര്യമില്ല. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് നമ്മളുടെ ആ ഒരു
പേഴ്സണൽ കെയർ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ടും ചെറുപ്പമായിട്ടൊക്കെ ഇരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു മെത്തേഡാണ് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഇന്ന് മുതൽ ഈ ഒരു ടിപ്പ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. സിമ്പിളാണ്, എനിക്ക് യൂസ്ഫുൾ ആയതാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഫേഷ്യൽ യോഗയുടെ വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. പക്ഷേ ഞാനതിൽ ചെയ്തിട്ട് എനിക്ക് ഫീൽ ചെയ്ത എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഇന്ന് കാണിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുഖത്ത് ഇതുപോലെ ഇങ്ങനെ സാഗ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിലും അതുപോലെ ഈ ജോ ലൈൻസ് ഒന്നും കറക്റ്റ് അല്ലാത്തവരും റിങ്കിൾസ് ഒക്കെ ഉള്ളവർക്കും ഒക്കെ ഈ ഒരു ഫേഷ്യൽ മസാജ് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചുളിവുകളില്ലാതെ നല്ല പ്രസരിപ്പോടുകൂടി ഇരിക്കാനും അതേപോലെ സ്കിന്ന് ഒന്ന് ടൈറ്റനായി നമുക്ക് പ്രായം കുറവ് തോന്നാനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് ഇന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. അപ്പോൾ നമ്മളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.